ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മളിനി നോക്കാൻ പോകുന്നത് Calicut University B A B S സിക്കാരുടെ മലയാള സാഹിത്യം നാല് എന്ന പേപ്പറാണ്. അതിലെ ആദ്യത്തെ പാഠമായ ഭാഷയും ആശയവും വിനിമയവും എന്ന ലേഖനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ലേഖനം ഭാഷാശാസ്ത്രജ്ഞനും അതേപോലെ ഗവേഷകനുമായ ശ്രീ ഡോക്ടർ കെ എം പ്രഭാകര വാര്യരുടേതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയും മനഃശാസ്ത്രവും എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ലേഖനം. ആശയവിനിമയത്തിന് ഭാഷ, ആംഗ്യങ്ങൾ, ഉച്ചാരണ ശബ്ദം, സ്തോഭപ്രകടനം, ലിപികൾ എന്നിവയാണ് ഉപാധികൾ. ആശയവിനിമയത്തിന് രണ്ട് പ്രധാന ഘടകങ്ങളുണ്ട്. ഉത്ഭവസ്ഥാനം, പ്രാപ്യസ്ഥാനം എന്നിവയാണ് അവ. ഉത്ഭവസ്ഥാനം എന്നാൽ ആശയം എവിടെ നിന്നാണോ ഉത്ഭവിക്കുന്നത്, അതായത് എവിടെ നിന്നാണോ ആശയം വരുന്നത്, അതിനെയാണ് ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്. ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരിക്കുന്ന ആളാണ് ഉത്ഭവസ്ഥാനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇനിയിപ്പോൾ ഒരാൾ ആത്മകഥ പറയുകയാണെങ്കിൽ അഥവാ സ്വയം സംസാരിക്കുകയാണെങ്കിൽ അയാൾ തന്നെയാണ് ഉത്ഭവസ്ഥാനവും പ്രാപ്യസ്ഥാനവും ആവുക. ആശയം പറയുന്ന ആളാണ്, അല്ലെങ്കിൽ ആശയം ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണോ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്. ഇനി ആശയം എത്തിച്ചേരുന്ന എത്തിച്ചേരുന്നത് എവിടെയാണോ അവിടെയാണ്, അല്ലെങ്കിൽ എത്തിച്ചേരുന്നത് ആരിലേക്കാണോ ആ ആളെയാണ് പ്രാപ്യസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ഒരു മാധ്യമത്തിലൂടെ മാത്രമേ ആശയത്തിന് സഞ്ചരിക്കാൻ കഴിയൂ. ആ മാധ്യമത്തെയാണ് സഞ്ചാരപഥം എന്ന് പറയുന്നത്. ഉദാഹരണമായി രണ്ട് പേർ നേരിൽ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവിടെ അന്തരീക്ഷ വായുവാണ് സഞ്ചാരപഥമായിട്ട് ഉള്ളത്. അന്തരീക്ഷ വായുവിലൂടെയാണ് സന്ദേശം കടന്നു പോകുന്നത്. ടെലിഫോൺ ആണെങ്കിൽ ലോഹ കമ്പിയായിരിക്കും സന്ദേ സഞ്ചാരപഥമായിട്ട് പ്രവർത്തിക്കുക. ടെലിഫോണിലൂടെയാണ് സംസാരിക്കുന്നതെങ്കിൽ ലോഹ കമ്പിയിലൂടെയാണ് സന്ദേശം കടന്നു പോകുന്നത്. ഇവിടെ സന്ദേശത്തിന് അങ്ങനെ കടന്നു പോകണമെങ്കിൽ ഈ സഞ്ചാരപഥത്തിന് യോജിച്ച രീതിയിൽ സന്ദേശത്തെ മാറ്റിയെടുക്കണം. നമ്മുടെ ഒരു ആശയം ഏത് മാധ്യമത്തിലൂടെയാണോ പോകുന്നത് അതിനനുസരിച്ച് മാറ്റം വരുത്തണം. അന്തരീക്ഷ വായുവിലൂടെ പോകുന്നത് പോലെയല്ല ലോഹകമ്പിയിലൂടെ പോകുമ്പോൾ. അതിനാൽ തന്നെ അവിടെ വ്യത്യസ്ത രീതിയിൽ അതിനെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ടെലിഫോണിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോഹകമ്പിയാണ് സഞ്ചാരപഥം. ലോഹകമ്പിയിലൂടെയാണ് സന്ദേശം പോകുന്നത്. അതിനാൽ തന്നെ അവിടെ ലോഹകമ്പിക്ക് അനുയോജ്യമായ രീതിയിൽ സന്ദേശത്തെ വൈദ്യുത തരംഗമാക്കി മാറ്റുന്നു. അങ്ങനെ മാറ്റം വരുത്തിയിട്ടാണ് സന്ദേശം സഞ്ചരിക്കുന്നത്. അങ്ങനെ ശബ്ദ സന്ദേശം സഞ്ചരിക്കാൻ പാകത്തിൽ രൂപമാറ്റം ചെയ്യേണ്ടതുണ്ട്. ഓരോ മാധ്യമത്തിന് അനുയോജ്യമായ രീതിയിൽ സന്ദേശത്തെ രൂപമാറ്റം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ രൂപമാറ്റം ചെയ്യുന്നതിനെയാണ് അഥവാ രൂപഭേദം ചെയ്യുന്നതിനെയാണ് സങ്കേതനം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ സന്ദേശം ടെലിഫോണിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ലോഹക്കമ്പിയായിരിക്കും മാധ്യമം. അവിടെ വൈദ്യുത തരംഗമാക്കി അതിന് രൂപമാറ്റം വരുത്തണം. ഇനിയിപ്പോൾ അങ്ങനെയല്ല സംസാരിക്കുന്നതെങ്കിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനവും കേൾക്കുന്ന ആൾ പ്രാപ്യസ്ഥാനവുമായിരിക്കും. അന്തരീക്ഷത്തിലൂടെയാണ് അങ്ങനെയുള്ള ഘടകങ്ങളിൽ, അതായത് ടെലിഫോണിലൂടെ അല്ലാത്ത സംസാരങ്ങളിൽ കടന്നു പോകുന്നത് അന്തരീക്ഷ വായുവിലൂടെയാണ്. അതിനാൽ തന്നെ ആശയത്തെ അന്തരീക്ഷ വായുവിലൂടെ കടന്നു പോകാൻ അനുയോജ്യമായ രീതിയിൽ ശബ്ദവീചികളാക്കി മാറ്റണം. ഇങ്ങനെ ഓരോ മാധ്യമത്തിനും അനുയോജ്യമായി ആശയത്തെ മാറ്റം വരുത്തിയിട്ടാണ് ആശയത്തെ കടത്തിവിടുന്നത്. അങ്ങനെ ആശയത്തെ പ്രത്യേക രീതിയിൽ രൂപമാറ്റം വരുത്തുന്നതിനെയാണ് സങ്കേതനം എന്ന് പറയുന്നത്. ആ കർമ്മത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഘടകമുണ്ടാകും. ആ ഘടകമാണ് പ്രേഷകം എന്ന് പറയുന്നത്. ഒരാൾ സംസാരിക്കുമ്പോൾ ആശയത്തെ ശബ്ദവീചികളാക്കി മാറ്റണം. അങ്ങനെ ശബ്ദവീചികളാക്കി മാറ്റുന്നത് സംസാരിക്കുന്ന ആളുടെ ഉച്ചാരണാവയവങ്ങളാണ്. അന്തരീക്ഷവായുവിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്യമായ രീതിയിൽ അതിനെ ശബ്ദവീചികളാക്കി മാറ്റുന്നത് ഉച്ചാരണാവയവങ്ങളാണ്. അതിനാൽ തന്നെ ഇവിടെ പ്രേഷകമാവുന്നത് ഉച്ചാരണാവയവങ്ങളാണ്. അങ്ങനെ അന്തരീക്ഷവായുവിലൂടെ അത് ശ്രോതാവിൽ ചെന്നെത്തുന്നു. ശബ്ദതരംഗങ്ങൾ ശ്രോതാവിൻ്റെ അഥവാ കേൾക്കുന്ന ആളുടെ കർണഫലകത്തിൽ തത്തുല്യമായ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കർണഫലകത്തിൽ നിന്ന് ശ്രോതാവിൻ്റെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾ ആദായിയുടെ പ്രവൃത്തി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മറ്റൊരു ഘടകം കൂടി വരികയാണ്, അതാണ് ആദായി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന ശബ്ദതരംഗങ്ങൾ കേൾക്കുന്ന ആളുടെ കർണഫലകത്തിലെത്തുന്നു. അവിടെയും പ്രകമ്പനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഈ കർണഫലകത്തിലെത്തുന്നത് എങ്ങനെയുള്ള ആശയങ്ങളാണ്? കോഡുകളാക്കി മാറ്റിയ ആശയങ്ങളാണ് എത്തുന്നത്. ശബ്ദത്തിൽ നിന്ന് മറ്റൊരു രൂപം പ്രാപിച്ച സന്ദേശത്തെ കോഡ് എന്ന് പറയാം. അങ്ങനെയുള്ള കോഡുകളാണ് പ്രാപ്യസ്ഥാനത്തെ ലക്ഷ്യമാക്കി എത്തുന്നത്. അപ്പോൾ കോഡുകൾക്ക് എന്തിനു കഴിയില്ല? കോഡുകളെ വീണ്ടും ആശയമാക്കി മാറ്റിയാൽ മാത്രമേ കേട്ടയാൾക്ക് അത് ഉൾക്കൊള്ളാനും അത് തിരിച്ച് മറുപടി അതിന് പറയാനും കഴിയുകയുള്ളൂ. അങ്ങനെ മാധ്യമത്തിലൂടെ സഞ്ചരിക്കാൻ തക്കതായ രീതിയിൽ രൂപമാറ്റം വരുത്തിയ സങ്കേതങ്ങൾ അഥവാ കോഡുകൾ. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ പുസ്തകത്തെ ബുക്ക് എന്ന രീതിയിൽ ഒരു കോഡ് ഉപയോഗിച്ചാണ് പറയുന്നത്. ഇതേ ആശയം തന്നെ കിതാബ് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അത്തരത്തിലുള്ള കോഡുകളിലൂടെയാണ് ഇപ്പോൾ സന്ദേശം സഞ്ചരിക്കുന്നത്. ഇത് കേൾക്കുന്ന ആളിലേക്ക് എത്തുമ്പോൾ അയാൾക്ക് മനസ്സിലാവണമെങ്കിൽ അത് കോഡിൽ നിന്നും മാറ്റേണ്ടതായിട്ടുണ്ട്. അത് കോഡിൽ നിന്നും മാറ്റി പിന്നെയും ആശയമാക്കി തന്നെ മാറ്റിയാലേ അത് കേൾക്കുന്നയാൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെയുള്ള പ്രവർത്തനമാണ് വിസങ്കേതനം എന്ന് പറയുന്നത്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ കോഡുകളായി എത്തിച്ചേരുന്ന ആശയത്തെ പൂർവാശയമായി മാറ്റുന്നതിനെയാണ് വിസങ്കേതനം എന്ന് പറയുന്നത്. വിസങ്കേതനം ചെയ്യുന്ന ഘടകത്തെയാണ് ആദായി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരാശയവിനിമയ പ്രക്രിയയിൽ ഉത്ഭവസ്ഥാനം, പ്രേഷകം, സഞ്ചാരപഥം, ആദായി, പ്രാപ്യസ്ഥാനം എന്നിങ്ങനെ അഞ്ച് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു.
നമുക്ക് ഒന്നുകൂടി പറയാം. ടെലിഫോണിലൂടെ സംസാരിക്കുകയാണെങ്കിൽ ലോഹക്കമ്പിയാണ് സഞ്ചാരപഥം. അവിടെ സന്ദേശം വൈദ്യുത തരംഗമാക്കി രൂപമാറ്റം വരുത്തുന്നു. അങ്ങനെ ശബ്ദ സന്ദേശത്തെ ലോഹക്കമ്പിയിലൂടെ സഞ്ചരിക്കാൻ ഉതകുന്ന രീതിയിൽ രൂപമാറ്റം വരുത്തുന്നതിനെ സങ്കേതനം എന്ന് പറയുന്നു. ഇങ്ങനെ രൂപമാറ്റം വരുത്തുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഘടകമുണ്ടാകും. ആ ഘടകത്തെ പ്രേഷകം എന്ന് പറയുന്നു. ഇങ്ങനെ ശബ്ദത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറിയ സന്ദേശമാണ് കോഡ് അഥവാ സങ്കേതമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കോഡുകളാണ് ഒരാളുടെ ചെവിയിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ എത്തുന്ന അവസരത്തിൽ അയാൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ ആ കോഡുകളെ മനസ്സിലാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അതിന് സഞ്ചരിക്കാൻ പറ്റിയ രീതിയിൽ, അതായത് ഒരു മാധ്യമത്തിന് അനുയോജ്യമായിട്ടല്ലേ അതിനെ രൂപപ്പെടുത്തിയത്. അതിനാൽ തന്നെ അതിനെ പിന്നെയും രൂപമാറ്റം വരുത്തി പഴയ ആശയമാക്കി മാറ്റിയാൽ മാത്രമേ ഇത് എത്തിച്ചേർന്നതിന് ശേഷം സ്വീകരിക്കുന്ന ആൾക്ക് മനസ്സിലാവൂ. അങ്ങനെ രൂപമാറ്റം വരുത്തുന്നതിനെയാണ് വിസങ്കേതനം എന്ന് പറയുന്നത്. ഈ വിസങ്കേതനം ചെയ്യുന്ന ആളാണ് ആദായി എന്ന് പറയുന്നത്. അതായത് എന്താണോ ആ വിസങ്കേതനം നടത്തുന്നത് അതിനെ ആദായി എന്ന് പറയുന്നു. ഇവിടെ ആശയം സ്വീകരിച്ച ആളുടെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകളാണ് ആദായിയുടെ പ്രവൃത്തി ചെയ്യുന്നത്. ആ ഞരമ്പുകളാണ് അതിനെ വീണ്ടും ആശയമാക്കി, പഴയ ആശയമാക്കി തന്നെ മാറ്റുന്നത്. അങ്ങനെയാണ് ഒരു ആശയവിനിമയം പൂർത്തിയാകുന്നത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എഴുതുകയാണെന്ന് വിചാരിച്ചോ, ഈ എഴുതുന്നതിലും ഇവയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരാൾ എഴുതുമ്പോൾ ആ എഴുതാൻ എന്തുപകരണമാണോ ഉപയോഗിക്കുന്നത്, അങ്ങനെ എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണത്തെയാണ് പ്രേഷകം എന്ന് പറയുന്നത്. കാരണം നമ്മൾ എഴുതുന്നത് ബുക്കിലാണ്. അപ്പോൾ ബുക്കിലൂടെ എഴുതണമെങ്കിൽ പേനയുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ബുക്കിലൂടെ എഴുതാൻ ഉപയോഗിക്കുന്ന പേനയാണ് അവിടെ പ്രേഷകമായിട്ട് പ്രവർത്തിക്കുന്നത്. ലിപികൾ സങ്കേതങ്ങളുമായിരിക്കും. അതായത് ഇപ്പോൾ എഴുതണമെങ്കിൽ ആ ബുക്കിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ആശയത്തെ മാറ്റണം. അപ്പോൾ ആ അങ്ങനെ ആശയത്തെ മാറ്റിയാൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റൂ. അങ്ങനെയുള്ള പ്രവൃത്തി ലിപികളിലൂടെയാണ് സാധ്യമാവുന്നത്. ലിപി ഉപയോഗിച്ചാണ് എഴുതുന്നത്. അപ്പോൾ ലിപികൾ സങ്കേതങ്ങളാണ് അഥവാ കോഡുകളാണ്. ഇവിടെ സഞ്ചാരപഥം എന്ന് പറയുന്നത് കടലാസിൻ്റെ സ്ഥിരതയാണ്. ആ കടലാസ് സ്ഥിരമായി അവിടെ ഇരിക്കുന്നതിനാലാണ് നമുക്ക് എഴുതാൻ കഴിയുന്നത്. ആ സ്ഥിരതയിലൂടെയാണ് എഴുത്ത് സുഗമമായി നടത്തുന്നത്. വായിക്കുന്ന ആളുകളുടെ കണ്ണിൽ നിന്ന് തലച്ചോറിലേക്കുള്ള നാഡികളാണ് ആദായിയായിട്ട് പ്രവർത്തിക്കുന്നത്. അതായത് വായിക്കുന്ന ആളുകളുടെ കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്കുള്ള നാഡികൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയ ആ കോഡുകളെ അല്ലെങ്കിൽ ആ ലിപികളെ ആശയമാക്കി മാറ്റി മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയാണ് ആശയവിനിമയം നടക്കുന്നത്.
ഇനിയിപ്പോൾ ഒരിടത്ത് പുക കാണുന്നു എന്ന് വിചാരിക്കുക. അതിൻ്റെ അർത്ഥം അവിടെ തീയുണ്ട് എന്നാണ്. പക്ഷേ ഇതിനെ ആശയവിനിമയമായി കാണാൻ കഴിയില്ല. കാരണം പുക ഉണ്ടാവുന്നു, എന്താണ്? അവിടെ തീയുണ്ട്, തീയുള്ളതിനാൽ പുകയുണ്ടാവുന്നു. പക്ഷേ ഇത് ആശയവിനിമയമല്ല. കാരണം ആശയവിനിമയം ഉണ്ടാവുന്നത് ഒരു വ്യവസ്ഥാപിത ബന്ധം ഉണ്ടാകുമ്പോഴാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു പുസ്തകത്തിനെ നമ്മൾ കിതാബ് എന്ന രീതിയിൽ കിതാബാണ് പുസ്തകം എന്ന് പറയുമ്പോൾ കിതാബും പുസ്തകവുമായി ഒരു ബന്ധം നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കിതാബ് എന്നൊരു വാക്കും പുസ്തകവുമായി സത്യത്തിൽ ബന്ധമില്ല. അതിനാലാണ് നമ്മളിവിടെ പുസ്തകം എന്ന് പറയുമ്പോൾ നമുക്ക് പുസ്തകത്തെ ഓർമ്മ വരികയും ഹിന്ദിയിൽ കിതാബ് എന്ന് പറയുമ്പോഴും പുസ്തകത്തെ ഓർമ്മ വരികയും ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം ഇതൊരു വ്യവസ്ഥാപിത ബന്ധമാണ്, അല്ലാതെ അവ തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധങ്ങളൊന്നുമില്ല. ബന്ധങ്ങൾ നമ്മൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കോഡുകളാക്കി മാറ്റി ബന്ധങ്ങളെ രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു പുകയുണ്ട് എന്ന് കരുതി അവിടെ തീയുള്ളതിനാലാണ് എന്നത് നമ്മൾ വ്യവസ്ഥാപിതമായി രൂപപ്പെടുത്തുന്നതല്ല. അതായത് അതങ്ങനെ തന്നെയാണ്, അതിനെയാണ് സത്യം. അതിന് വേറെ എവിടെയെങ്കിലും പോയാൽ അത് മാറുന്നില്ല. അങ്ങനെ ആയതിനാൽ തന്നെ അതിന് കാര്യകാരണ ബന്ധമാണ്. കാരണം തീയുള്ളതിനാൽ പുകയുണ്ടായി, അങ്ങനെ പറയാൻ സാധിക്കുന്നതിനാലാണ് അതിനെ ആശയവിനിമയമായി കണക്കാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. പിന്നീട് ഭാഷയെ പല രീതിയിലും അപഗ്രഥിക്കാൻ കഴിയുമെന്നാണ് ലേഖകൻ പറയുന്നത്. പലതരം വിഷയങ്ങളെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഇക്കാര്യം പറയുന്നു. ഭാഷാശാസ്ത്രം എന്ന വിഷയത്തിൽ സങ്കേത ചിഹ്നങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇങ്ങനെ അപഗ്രഥിക്കുന്നത്. അതേപോലെ സങ്കേത ചിഹ്നങ്ങളിൽ അടങ്ങിയിട്ടുള്ള മാത്രകളെ വേർതിരിച്ച് കാണിക്കുകയും അവയെ എങ്ങനെയൊക്കെയാണ് സംയോജിപ്പിക്കാനുള്ളത് എന്ന് വ്യക്തമാക്കുകയാണ് ഭാഷാശാസ്ത്രത്തിൽ ചെയ്യുന്നത്. സങ്കേത ചിഹ്നങ്ങളുണ്ടാകുമല്ലോ, അത്തരത്തിലുള്ള സങ്കേത ചിഹ്നങ്ങളിലെ മാത്രകളെ വേർതിരിച്ച് കാണിച്ച് എങ്ങനെയൊക്കെ അവയെ സംയോജിപ്പിക്കാം എന്ന് വ്യക്തമാക്കുകയാണ് ഭാഷാശാസ്ത്രം ചെയ്യുന്നത്. മനോഭാഷാ വിജ്ഞാനീയം എന്ന ഒരു പഠനശാഖ മനഃശാസ്ത്രത്തിൻ്റെയും അതേപോലെ ഭാഷാശാസ്ത്രത്തിൻ്റെയും ഒരു കൂടിച്ചേരലിൽ നിന്ന് ആണ് ഉണ്ടായിട്ടുള്ളത്. മറ്റു മാനുഷിക വൃത്തികളെപ്പോലെ തന്നെ ഭാഷാവൃത്തിയും ചോദന പ്രതിചേഷ്ടകളുടെ രൂപത്തിൽ വിശദീകരിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. വൃത്താന്ത സിദ്ധാന്തം എന്നൊരു പഠനശാഖയുണ്ട്. ഒരിടത്ത് നിന്ന് സന്ദേശത്തെ ഫലപ്രദമായ രീതിയിൽ മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ എങ്ങനെയൊക്കെ എത്തിക്കാൻ കഴിയും എന്നതാണ് ഈ സിദ്ധാന്തം അന്വേഷിക്കുന്നത്. ഏറ്റവും കുറച്ച് സങ്കേത ചിഹ്നങ്ങൾ ഉപയോഗിക്കുക, ഏറ്റവും വേഗത്തിൽ ആശയവിനിമയ പ്രക്രിയ നടത്തുക, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചിഹ്നങ്ങളിൽ ബാഹ്യങ്ങളായ ഇടപെടലുകൾ കാരണം മാറ്റമൊന്നും സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നിവയെല്ലാം ഇത് കൈകാര്യം ചെയ്യുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഈ ലേഖനത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായും പറയുമല്ലോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.